ചെറുവത്തൂർ വീരമലക്കുന്നിൽ മണ്ണിടിച്ചിലിന്റെ ഭാഗമായി ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം. ചെറുവത്തൂർ, പയ്യന്നൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നീലേശ്വരം ദേശീയപാതയിൽ നിന്നും കോട്ടപ്പുറം മടക്കര വഴി ചെറുവത്തൂർ ദേശീയപാതയിലെത്തി യാത്ര ചെയ്യേണ്ടതാണെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. ചെറുവത്തൂർ വീരമലക്കുന്നിൽ നിന്നും ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ജില്ലാ കലക്ടർ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. കാഞ്ഞങ്ങാട് ഭാഗത്ത് നിന്ന് ചെറുവത്തൂർ, പയ്യന്നൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നീലേശ്വരം ദേശീയപാതയിൽ നിന്ന് കോട്ടപ്പുറം മടക്കര വഴി ചെറുവത്തൂർ ദേശീയപാതയിലെത്തി യാത്ര ചെയ്യണം. പയ്യന്നൂർ ഭാഗത്ത് നിന്ന് നീലേശ്വരം, കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ പയ്യന്നൂർ കണ്ടോത്ത് കഴിഞ്ഞുള്ള കോത്തായിമുക്ക്, കാങ്കോൽ, ചീമേനി, കയ്യൂർ, ചായോത്ത് വഴി നീലേശ്വരം ദേശീയപാതയിലെത്തണം. ഇതുകൂടാതെ കരിവെള്ളൂർ, പാലക്കുന്ന്, വെള്ളച്ചാൽ, ചെമ്പ്രക്കാനം, കയ്യൂർ, ചായോത്ത് വഴിയും നീലേശ്വരത്ത് എത്തിച്ചേരാം. ചെറുവത്തൂർ മയ്യിച്ച ദേശീയപാതയിലൂടെ എല്ലാ യാത്രാ വാഹനങ്ങളുടെയും ഗതാഗതം നിർത്തണം. ദേശീയപാതയുടെ സുരക്ഷാ റിപ്പോർട്ട് ലഭിക്കുന്നതുവരെ ഗതാഗത നിയന്ത്രണം തുടരുമെന്ന് കളക്ടർ അറിയിച്ചു. News bureau, Trikaripur.